പുതിയൊരു വാഹനം വാങ്ങാനിരിക്കുന്നവർക്കെല്ലാം തന്നെ പുതിയ GST നിരക്കിലെ കുറവ് ലോട്ടറിയായി മാറിയിരിക്കുകയാണ്. ചരക്ക് സേവന നികുതി വെട്ടിക്കുറച്ചതോടെ വാഹന നിർമ്മാതാക്കളും ഹാപ്പി തന്നെയാണ്. ഇതിന്റെ ഗുണഫലങ്ങൾക്ക് ഉടനടി തന്നെ ആളുകളിലേക്ക് കൈമാറി ഷോറൂമിൽ ആളെ കൂട്ടുകയാണ് രാജ്യത്തെ ബ്രാൻഡുകളെല്ലാം തന്നെ. maruti യും മഹീന്ദ്രയും ടാറ്റയും hyundai യും മാത്രമല്ല, ആഡംബര വാഹന രംഗത്തെ പ്രമുഖരായ മെർസിഡസ് benz വരെ ലക്ഷക്കണക്കിന് പൈസയാണ് അവരുടെ മോഡലുകൾക്ക് കുറച്ചിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ കാറുകളുടെ വില 11 ലക്ഷം രൂപ വരെ കുറച്ചതായി കമ്പനി പത്രക്കുറിപ്പിലൂടെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യയിൽ മെർസിഡസ് benz കാറുകൾക്ക് 48% നികുതി വിഭാഗത്തിലായിരുന്നു എന്നുണ്ടെങ്കിൽ പുതിയ GST 2 പ്രകാരം 40% നികുതി സ്ലാബിലേക്ക് ജർമ്മൻ കാറുകൾ മാറിയിരിക്കുകയാണ്. അതേസമയം മെർസിഡസ് benz ഇലക്ട്രിക് കാറുകൾക്കുണ്ടായിരുന്ന 5% GST നിരക്ക് അതേപടി തുടരുകയും ചെയ്യും. അതിനാൽ EVകളുടെ വിലയിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന് ഉള്ള കാര്യം പ്രത്യേകം ബ്രാൻഡ് അറിയിച്ചിട്ടുമുണ്ട്. ഉപഭോക്താക്കളോടുള്ള പ്രതിബദ്ധതയ്ക്ക് അനുസൃതമായി GST കുറയ്ക്കലിന്റെ മുഴുവൻ ആനുകൂല്യവും മെർസിഡസ് benz ഇന്ത്യ നേരിട്ട് ഉപഭോക്താക്കൾക്ക് കൈമാറും എന്നുള്ളതിന്റെ സന്തോഷമുണ്ട് എന്നാണ് ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളുടെ ഔദ്യോഗിക സ്ഥിരീകരണം. ഇനി മോഡൽ അടിസ്ഥാനത്തിൽ വിലയിൽ വന്നിരിക്കുന്ന മാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ വിറ്റഴിയപ്പെടുന്ന S class S450 4MATIC മോഡലിന് പരമാവധി 11 ലക്ഷം രൂപയുടെ വിലക്കുറവ് ലഭിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ 22 മുതൽ മുമ്പത്തെ 1,99,00,000 രൂപയിൽ നിന്ന് 1,88,00,000 രൂപയായി എസ് ക്ലാസിന്റെ വില കുറയുമെന്നാണ് അതിനർത്ഥം. അടുത്തതായി ബ്രാൻഡിന്റെ ഫ്ലാഗ്ഷിപ്പ് SUV മോഡലായ GLS 450d AMG ലൈനിൽ നിന്ന് ഇപ്പോൾ 10 ലക്ഷം രൂപയോളം വില കുറയുന്നതായിരിക്കും. GST 2 പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള 1,44,00,000 രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ 1,34,00,000 രൂപയാവും പുതുക്കിയ വില വരുന്നത്. മറുവശത്ത് GLE 450 4മാറ്റിക്കിന്റെ വില 8 ലക്ഷം രൂപ കുറച്ചിരിക്കുകയാണ്. മുമ്പത്തെ 1,19,00,000 രൂപയിൽ നിന്ന് ഇപ്പോൾ എക്സ് ഷോറൂം വില 1,07,00,000 രൂപയായി മാറിയിരിക്കുകയാണ്. ജർമ്മൻ ബ്രാൻഡിന്റെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലായ Mercedes Benz E class LWB 450 4മാറ്റിക്കിന്റെ 6 ലക്ഷം രൂപയാണ് കുറയാൻ പോകുന്നത്. സെപ്റ്റംബർ 22 മുതൽ 91 ലക്ഷം രൂപ മുടക്കുകയാണെങ്കിൽ വാഹനം നമുക്ക് വാങ്ങാൻ സാധിക്കും. ഇ ക്ലാസ് മോഡലുകൾക്ക് 97 ലക്ഷം രൂപയായിരുന്നു മുമ്പത്തെ വില. GSTക്ക് മുമ്പുള്ള C class 300 AMG line പതിപ്പിന് 68 ലക്ഷമായിരുന്നു വില എന്നുണ്ടെങ്കിൽ ഇനി മുതൽ 64,30,000 രൂപയുണ്ടെങ്കിൽ സെഡാൻ സ്വന്തമാക്കാൻ സാധിക്കും. 3,70,000 രൂപയുടെ വിലക്കുറവാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിനർത്ഥം വരുന്നത്. പുതിയ GST സ്ലാബുകൾ നടപ്പിലാക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ 79,25,000 രൂപയ്ക്ക് വിറ്റഴിക്കപ്പെട്ടിരുന്ന C class GLC 300 4MATIC SUVക്ക് 73,95,000 രൂപ മുടക്കിയാൽ മതി. സെപ്റ്റംബർ 22 മുതൽ നടപ്പിലാക്കാൻ പോകുന്ന പുതിയ GST നിരക്കുകൾ പ്രകാരം ബെൻസിന്റെ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന് 5,30,000 രൂപയോളമാണ് വിലക്കുറവ് സംഭവിക്കാൻ പോകുന്നത്. എൻട്രി ലെവൽ എ ക്ലാസ് സെഡാന് 2,60,000 രൂപയുടെ വിലക്കുറവാണ് സംഭവിക്കാൻ പോകുന്നത്. മുമ്പ് ഇതിന്റെ വില 48,55,000 രൂപയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി മുതൽ 45,95,000 രൂപയുണ്ടെങ്കിൽ വണ്ടി നമുക്ക് വാങ്ങിക്കാം.
Mercedes Benz GLA 220d 4MATIC AMG ലൈനിൽ നിന്ന് 3,80,000 രൂപയുടെ വിലക്കുറവാണ് ലഭിക്കുന്നത്. മുമ്പത്തെ 56.5 ലക്ഷം രൂപയിൽ നിന്ന് 52,70,000 രൂപയായി പുതിയ വില. കുറഞ്ഞ GST നിരക്കുകൾ ഗുണങ്ങൾ ജർമ്മൻ ബ്രാൻഡ് ഉപഭോക്താക്കളിലേക്ക് എത്തിച്ചതിനാൽ പ്രധാന എതിരാളികളായ BMW, Jaguar, Land Rover, Audi, Volvo തുടങ്ങിയ ആഡംബര ബ്രാൻഡുകളും ഉടൻ തന്നെ വിലക്കുറവ് പ്രഖ്യാപിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.